ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോ നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ പുതിയൊരു അതിഥി കൂടി വന്നിരിക്കുവാണ്, നകുലൻ. പക്ഷേ നകുലൻ ജാനകിക്ക് യഥാർത്ഥത്തിൽ മിത്രമാണോ അതോ ശത്രുവാണോ? ജാനകിയുടെ ജീവിതം തകർക്കാനായിട്ട് വന്ന ശത്രുവാണോ അതോ ജാനകിയുടെയും അഭിയുടെയും ജീവിതം രക്ഷിക്കാൻ വന്ന മിത്രമാണോ നകുലൻ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ ഓരോ ദിവസം കഴിയും തോറും ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കഴിയും തോറും കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് തന്നെ ഇനി അടുത്ത് എന്തായിരിക്കും അടുത്ത് എന്തായിരിക്കും എന്ന് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷ കൂടിയുണ്ട്. എന്തായാലും വളരെ വലിയൊരു പൊട്ടിത്തെറികൾ തന്നെ തന്നെയാണ് ഇപ്പോൾ അളകാപുരിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജാനകി ഇല്ലെങ്കിലും പൊന്നുവിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും അഭി നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ പൊന്നു കുളിക്കാൻ കയറിയപ്പോൾ ചെറുതായിട്ട് ഡ്രസ്സ് കമ്മലിന്റെ ഇടയിൽ ഒതുക്കി ഉടക്കി. എന്നാൽ അതും ആ കുഞ്ഞ് തന്നെ ആ കമ്മലിൽ നിന്ന് ആ ഇത് ഡ്രസ്സ് എടുക്കുകയും പിന്നെ സ്വന്തമായിട്ട് കുളിക്കുകയും സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊന്നുവിനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെയാണ് ജാനകി വളർത്തിയത്. അതിനിടയിലാണ് ജാനകിയുടെ കോള് വരുന്നത്. അഭി എടുത്തു സംസാരിച്ചു. സംസാരിക്കുമ്പോൾ അമ്മ അമ്മയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് ജാനകി പറയുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ എലിസബത്ത് എന്ന് പറയുന്നത് പുതിയ പുതിയൊരു ഡോക്ടറിനെയാണ് ജാനകി തൻ്റെ അമ്മയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനടുത്ത് തന്നെയാണ് മുത്തശ്ശിയെ കൊണ്ടാക്കിയിരിക്കുന്ന ശരണാലയം. അപ്പൊ ആ ഒരു ഓർഫനേജിൽ പോയിട്ട് ഒന്ന് മുത്തശ്ശിയൊന്ന് കണ്ടാലോ, മുത്തശ്ശിയെ കാണാ കണ്ട കാണാനായിട്ട് ചെന്നില്ലല്ലോ എന്നുള്ളൊരു പരാതി വരത്തില്ലല്ലോ, ഒന്ന് പോയി കണ്ടാലോ എന്നൊക്കെ അഭിയോട് ജാനകി ചോദിച്ചു. കാരണം അടുത്തല്ലേ, കുറച്ചടുത്താണ്, അടുത്ത ടൗണിൽ തന്നെയാണ് എന്നൊക്കെ ജാനകി പറഞ്ഞപ്പോ അഭി അത് വിലക്കി. ജാനകി ഒരിക്കലും പോകാൻ പാടില്ല, നിന്റെ പിന്നാലെ നീ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, നീ എവിടെയാണ് എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് തമ്പി പരക്കം പാഞ്ഞ് നടക്കുന്നുണ്ട്. തമ്പി ഒരു വിധത്തിലാണ് ഞാൻ ഓരോ കള്ളങ്ങൾ പറഞ്ഞ തമ്പിയെ ഒരു വിധത്തിൽ ഞാൻ ഒരു വഴിക്ക് തിരിച്ചു വിട്ടിരിക്കുവാണ്. ഏത് സമയം വേണമെങ്കിലും തമ്പി നിന്നെയും അമ്മയും കണ്ടുപിടിച്ച് ആ സ്ഥലത്തോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. അതിനു മുന്നേ അമ്മയുടെ ഓർമ്മകളെ തിരിച്ചു കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. നീ അതിനിടയ്ക്ക് മുത്തശ്ശിയെ കാണാനോ അങ്ങനെ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ തമ്പി ചിലപ്പോൾ കാണുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തിലോട്ടേ ചെന്നെത്തത്തുള്ളൂ എന്ന് അഭി പറഞ്ഞ് മനസ്സിലാക്കി. ജാനകിയും ശരി അഭിയേട്ട അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് ഉറപ്പ് പറഞ്ഞു. പിന്നെ പൊന്നുവിനോട് സംസാരിച്ചു. ഭയങ്കര സന്തോഷത്തിലാണ് പൊന്നു. അങ്ങനെ അവരുടെ ആ ഒരു ഓരോ നിമിഷവും ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാൽ ഈ ഒരു സന്തോഷം തല്ലിക്കെടുത്താനായിട്ടാണ് നകുലൻ എന്ന് പറയുന്ന കഥാപാത്രം ഇവിടെ നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിലോട്ട് കടന്നു വരുന്നത്. എന്നാൽ നകുലൻ ആരാണ്, അല്ലെങ്കിൽ നകുലൻ ജാനകിയെ തമ്മിൽ എന്താണ് ബന്ധം എന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല. പക്ഷേ നകുലന്റെ സുഹൃത്ത്, നകുലിന്റെ കൂടെയുള്ള സുഹൃത്ത് നകുലൻ ഭയങ്കര ദേഷ്യത്തിലാണ് ജാനകിയുടെ ഓട്ടോയ്ക്ക് പിന്നാലെ ഒരുപാട് ദൂരം പോയിട്ടും സ്ഥലം കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ജാനകി എവിടെയാണ് താമസിക്കുന്നത് എന്നൊന്നും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ആ ദേഷ്യത്തിൽ നകുലൻ ഇരിക്കുമ്പോ നകുലന്റെ സുഹൃത്ത് പറയുന്നുണ്ട്, അണ്ണാ എന്താ, എന്ത് പറ്റി നകുലേട്ട, എന്താ സംഭവം, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ജാനകി എന്തായാലും ഇവിടെ ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചല്ലോ. ഈ ദൂരം ഈ ഒരു ഓട്ടോ ചെന്നെത്തുന്നത് അടുത്ത ജംഗ്ഷനിലാണ്. അപ്പൊ ഇവിടെ ബ്ലോക്ക് ആയതുകൊണ്ടായിരിക്കും അവർ ഈ ഒരു വഴി ഓട്ടോയിൽ വന്നത്. നമുക്ക് കണ്ടുപിടിക്കാം, ഇവിടെ താമസിക്കുവാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞല്ലോ. ഇനി എന്തായാലും നമുക്ക് ഉടൻ തന്നെ ജാനകിയെ കണ്ടുപിടിക്കാം, ഏട്ടനൊന്നും വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, എനിക്കിനി കാത്തിരിക്കാൻ പറ്റത്തില്ല. നീണ്ട ഏഴ് വർഷം ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് അവളെ തേടിയുള്ള നെട്ടോട്ടത്തിലായിരുന്നു. ആ ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ജാനകിയെ തേടിയുള്ള ആ ഒരു പരക്കം പാച്ചിലാണ് എനിക്ക് അവളെ കാണാനായിട്ട് സാധിച്ചത്. ഇനി അവളുടെ വിവാഹം കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും, അവളുടെ വിവാഹം കഴിയാനുള്ള സാധ്യതയില്ല, ഇനി കഴിഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, ഞാൻ അവളെ സ്വന്തമാക്കിയിരിക്കും, ഞാൻ വിചാരിച്ച കാര്യം നടത്തിയെടുത്തിരിക്കും. അവളുടെ ബന്ധുവൊന്നും ആവാനായി സാധ്യതയില്ല അവളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ആൾക്കാര്. അപ്പൊ അതുകൊണ്ട് തന്നെ അവളുടെ വിവാഹം കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ അവളെ സ്വന്തമാക്കിയിരിക്കും, എൻ്റെ ആഗ്രഹം ഞാൻ നിറവേറ്റിയിരിക്കും. ഇനി അവൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ്, ഏഴു വർഷം ഞാൻ കാത്തിരുന്നതിന് ഫലം കണ്ടെത്താൻ പോകുവാണ് എന്നൊക്കെ നകുലൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നകുലന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് നകുലന് ജാനകിയെ ഇഷ്ടമാകാനാണ് സാധ്യത. നകുലിന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഇതാണ്, നകുലന് ജാനകിയെ ഇഷ്ടമാണ്. എന്നാൽ ഏഴു വർഷങ്ങൾക്ക് ശേഷമാണ് നകുലൻ ജാനകിയെ കണ്ടെത്തുന്നത്. ജാനകിയെ സ്വന്തമാക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് നകുലൻ. അപ്പൊ ഈ ഒരു ഈ ഒരു രംഗം വെച്ചിട്ട് തന്നെ ജാനകിക്ക് ശത്രുവായിട്ടാണ് നകുലൻ എത്തുന്നത്, എത്താനുള്ള സാധ്യതയാണ്. നകുലൻ ജാനകിയുടെ ശത്രുവാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ ഇനി ജാനകിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തമ്പിയേക്കാൾ ഏറ്റവും കൂടുതൽ തലവേദനയായിട്ട് ജാനകിക്ക് നകുലൻ മാറുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ മാത്രമേ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ ഇനി ജാനകി എവിടെയാണ് താമസിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നകുലൻ. ഇതിനിടയിൽ ചില പ്രശ്നങ്ങളും കൂടി അളകാപുരിയിൽ അരങ്ങേറുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അജയ്. അജയ് ഇപ്പോ നിരഞ്ജനയുടെ ഈ ഒരു മാറ്റത്തിൽ അജയ്ക്ക് ഭയങ്കര ഒരു ടെൻഷനുണ്ട്. നിരഞ്ജന കോടതിയിൽ പോകുന്നു, കേസ് ഒരുപാട് കേസുകളെടുത്ത് വാദിക്കുന്നു, തന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല. അതൊക്കെ അജയെ ഒരുപാട് ഒരുപാട് ഭയങ്കര ഒരു ടെൻഷനിലോട്ട് കൊണ്ടെത്തിച്ചു. അപ്പോൾ നിരഞ്ജനെ കാണാൻ വേണ്ടിയിട്ട് അജയ് വെയിറ്റിംഗിലായിരുന്നു. ഒരുപാട് രാത്രി കഴിഞ്ഞപ്പോൾ നിരഞ്ജന വന്നു. നിരഞ്ജനയോട് നീ കാണിക്കുന്നത് ഇപ്പോൾ ശരിയാണോ, നീ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നാലെ ഓടുമ്പോൾ വേറൊരാളും കൂടി നിന്നെ നിനക്ക് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് നീ ഒന്ന് ആലോചിക്കണം എന്നൊക്കെ അജയ് പറയുമ്പോഴും നിരഞ്ജന തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്.
അജയ്ക്കിപ്പോ അജയ് തന്നെയാണ് എന്നെ ഇത് പഠിപ്പിച്ചത്. അജയ്ക്ക് ഇപ്പോ വിഷമം തോന്നുന്നുണ്ടല്ലേ, പക്ഷെ പണ്ടും ഇതുപോലെ തന്നെയാണ് ഞാനും പിറകെ നടന്നത്. പക്ഷെ അന്ന് അജയ്ക്ക് എന്നോടൊരു പുച്ഛമായിരുന്നു. പക്ഷെ ഇപ്പോൾ അജയ് എനിക്കൊന്നിനും സമയമില്ല. എനിക്ക് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്, എന്നെ വിശ്വസിച്ച് ഒരുപാട് ആൾക്കാർ ക്ലയന്റ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു കേസ് വിജയിപ്പിച്ചു കൊടുക്കുക മാത്രമേ എനിക്ക് ഒരു ലക്ഷ്യമുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ അജയ്ക്ക് എന്ന് പറയുമ്പോൾ ബാംഗ്ലൂരിൽ അജയുടെ ഫ്രണ്ടുണ്ട്, ബിസിനസ് പാർട്ട്ണറുണ്ട്, അവരുമൊത്ത് ഈ ബിസിനസ് നോക്കി നടത്തണം, വലിയൊരു കാശുകാരനാകണം, ഇതൊക്കെയല്ലേ അജയുടെ ലക്ഷ്യം. അല്ലാതെ അജയ്ക്ക് വേണമെങ്കിൽ ഈ ഒരു വക്കീലിൽ തന്നെ വലിയൊരു തലപ്പത്തെത്താനായിട്ട് നിറയെ കേസുകളുള്ള വക്കീലായിട്ട് മാറാൻ സാധിച്ചേനെ. പക്ഷെ അത് അജയ് അത് ഉപേക്ഷിച്ചത് കൊണ്ടല്ലേ അജയ്ക്ക് ഇങ്ങനെ പറ്റിയത്, ഇങ്ങനെ നിൽക്കേണ്ടി വന്നത് എന്നൊക്കെ നിരഞ്ജന പറയുകയും പെട്ടെന്നൊരു ഫോൺ വന്നപ്പോൾ നിരഞ്ജന ഒരു കോളാണ്, ക്ലയന്റ് ആണെന്ന് പറഞ്ഞ് നിരഞ്ജന അങ്ങ് പോയി. എന്നാൽ നിരഞ്ജനയുടെ ആ ഒരു സംസാരത്തിൽ നിന്നും ഭാവത്തിൽ നിന്നും അജയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, നിരഞ്ജനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ അവൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ അവളിപ്പോ മിണ്ടാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിരഞ്ജന അജയോട് സംസാരിച്ച സമയത്ത് താൻ ഇങ്ങനെ തനിക്ക് വലിയൊരു ഡിപ്രഷനിൽ താൻ ആത്മഹത്യക്ക് ശ്രമിച്ച ആ ഒരു സമയത്ത് തന്നെ താങ്ങി പിടിച്ചു നിർത്തിയതും തനിക്ക് മുന്നിലുള്ള ഒരു വഴി കണ്ടുപിടിച്ചു തന്നതും ഇത് നിനക്ക് പ്രാക്ടീസ് ചെയ്തൂടെ, നീ വക്കീലിന് പഠിച്ച ആളല്ലേ, നിനക്ക് പ്രാക്ടീസ് ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞ് എന്റെ മുന്നിലുള്ള വഴി തുറന്നു തന്നത് ജാനിയേട്ടത്തിയാണെന്ന് നിരഞ്ജന പറഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ തന്നെ അജയ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണ്, നിരഞ്ജനയ്ക്ക് എന്തൊക്കെയോ രഹസ്യങ്ങൾ, എന്തൊക്കെയോ രഹസ്യങ്ങൾ അവൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. പക്ഷേ അവൾ ഒന്നിനും പ്രതികരിക്കാതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറണമെന്നുണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നം വരാനാണ് എന്ന് അജയ് ഉറപ്പിച്ചു. വലുതെന്തോ വരാനാണെന്ന് അജയ് ഉറപ്പിച്ചു നിർത്തിയിരിക്കുവാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യവും കൂടി നടക്കുന്നുണ്ട്. ഇവിടെ അജയ് നിരഞ്ജനയും സ്നേഹിച്ചു, വിവാഹം കഴിച്ചു. പക്ഷെ അവർ തമ്മിൽ പൊരുത്തക്കേടുകളുണ്ട്. എന്നാൽ ഒരിക്കലും അപർണയും അമലും അവരുടെ വിവാഹം നടന്നത് എങ്ങനെയാണെന്ന് നമുക്ക് തന്നെ അറിയാം. അങ്ങനെയുള്ളപ്പോ ഇപ്പോഴും അമലിനോ അമലിനെ വെറുപ്പിച്ച് അമലിനെ മാറ്റി നിർത്തിയിരിക്കുവാണ് അപർണ. ആ ഒരു അപർണയുടെ പ്രവൃത്തിയെ തന്റെ അപർണയുടെ സുഹൃത്ത് ചൂണ്ടിക്കാണിക്കുകയും നീ ചെയ്യുന്നത് തെറ്റാണെന്ന് അപർണയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടെ സംസാരത്തിന്റെ ഇടയിൽ അമലിനെ എനിക്ക് ഇഷ്ടമില്ലായ്മയൊന്നുമില്ല, എനിക്ക് അവനെ ഇഷ്ടമാണ്. പക്ഷെ അവനെ ചില സമയത്ത് തോന്നുമ്പോൾ എനിക്ക് അവനോട് ഇഷ്ടം കൂടുതലുണ്ട്. എന്നാൽ ചില സമയത്ത് അവന്റെ ഏട്ടനോടും ഏട്ടത്തിയോടുമുള്ള ആ ഒരു സ്നേഹം കൂടുതൽ കാണുമ്പോൾ എനിക്ക് അവനോട് വെറുപ്പാണെന്ന് അപർണ പറഞ്ഞു. എന്നാൽ നീ ചെയ്യുന്നത് തെറ്റാണ്, നീ അജയ് അമലിനെ മാറ്റിയെടുക്കേണ്ടത് നിന്റെ സ്നേഹത്തിലൂടെയാണ്. നീ അമലിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ മാറും, നിന്റെ പിന്നാലെ വരും. പിന്നെ അവന് നീ കഴിഞ്ഞിട്ടേ ഉണ്ടാകത്തുള്ളൂ അവന്റെ ഏട്ടനും ഏട്ടത്തിയും പോലും. പക്ഷേ നീ ഇതിനൊന്നും തുനിഞ്ഞു നിൽക്കാതെ നീ നിന്റെ വാശിയും കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിന്റെ ജീവിതമായിരിക്കും തകർന്നു പോകാൻ പോകുന്നത്. നിനക്ക് കുടുംബം തകർക്കണമെന്ന് പറഞ്ഞ് നീ ഇറങ്ങുമ്പോൾ നിന്റെ ജീവിതമാണ് നീ തകർത്തെറിയുന്നത് കൂടി നീ ഒന്ന് ചിന്തിക്കണം. അമലിന് മറ്റൊരു പെൺകുട്ടിയെ കിട്ടാനായിട്ട് അത്ര പ്രയാസമൊന്നുമില്ല, പക്ഷേ അവിടെ നിന്റെ ജീവിതം തകരും എന്ന് കൂടി നീ ചിന്തിക്കണം എന്നൊക്കെ അമർ അപർണയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അപർണ എന്ന് പറയുമ്പോൾ അമലിനെ സ്നേഹിക്കണം, എന്നിട്ട് അമലുമായിട്ട് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അപർണയ്ക്കുണ്ട്. പക്ഷേ അപർണയുടെ വാശിയും ദേഷ്യവും തന്നെയാണ് അപർണയെ അതിൽ നിന്നും തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. അപ്പൊ അമലിനോട് സ്നേഹം കാണിച്ച് ഒരു പുതിയ ജീവിതം തുടങ്ങാനായിട്ട് അപർണ ശ്രമിക്കുവാണ്. എന്നാൽ അപർണയുടെ ഈ ഒരു ശ്രമത്തിന്റെ ഇടയിലും തന്റെ അച്ഛന്റെ കള്ളങ്ങൾ പൊളിഞ്ഞു പോകുവാണ്. തന്റെ അച്ഛൻ വലിയൊരു ചതി ചെയ്തിട്ടുണ്ട് എന്നുള്ള സത്യം അപർണ ഇതുവരെയും അറിഞ്ഞിട്ടില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കും. ഈ ഈ ഒരു ഇട ഈ ഒരു ആരും അറിയാതെ സത്യങ്ങൾ മാക്സിമം ഒളിപ്പിച്ചു വെക്കാനായിട്ട് തമ്പി ശ്രമിക്കുവാണ്. ഇതിനിടയിൽ അഭിയെ കാണാനായിട്ട് തമ്പി ചെല്ലുകയും എന്നിട്ട് വിശ്വൻ എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ കൊണ്ടുവന്നല്ലോ, എന്നിട്ട് അവനെ എവിടെ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്താ കൊണ്ടത് മുന്നിൽ നിർത്താത്തെ, അവൻ എവിടെ, അവൻ ഒരിടത്തും വരാൻ പോകുന്നില്ല, അവൻ പേടിച്ചോടി, നിങ്ങൾ കൊണ്ടുവന്ന ഒരു ഡമ്മിയാണ് അവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അഭിയെ പരിഹസിച്ച് ഒരുപാട് കുറ്റപ്പെടുത്തി. മാത്രമല്ല, നീ നിന്റെ ഭാര്യയെ ജോലിക്ക് അയച്ചിട്ട് നിന്റെ കുഞ്ഞിനെ നോക്കി നീ വീട്ടിലിരിക്കുവാണ്, അല്ല നീ ഒരു ഒരു മോശം ഭർത്താവാണ് എന്നൊക്കെ പറഞ്ഞ് തമ്പി ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ അതിനിടയിലും അഭി ഒന്നും പറഞ്ഞില്ല. മാത്രമല്ല നീ ഈ അപ്പോ അഭി തിരിച്ചു മറുപടി കൊടുത്തത് ഇങ്ങനെയായിരുന്നു: നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ഞാൻ കാത്തിരിക്കുന്നത് ഇപ്പോ ഞാൻ നിന്നെ തോൽപ്പിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തമ്പി ഞാൻ കൊണ്ടുവരാൻ പോകുന്നത് വിശ്വനെയൊന്നും ആയിരിക്കത്തില്ല, ഞാൻ സാക്ഷാൽ രാധാമണി വാരസ്യാറെ തന്നെ നിന്റെ മുന്നിൽ ഞാൻ കൊണ്ടു നിർത്തും, നിനക്കൊന്ന് ചലിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ നിന്നെ ഞാൻ പൂട്ടിയിരിക്കും എന്ന് അഭി തിരിച്ചു വെല്ലുവിളിച്ചു. ആ സമയത്ത് അവിടെ തമ്പി തിരിച്ചു പറഞ്ഞത്, നീ രാധാമണി വാരസ്യാറെ കൊണ്ടുവാ, എന്നാൽ അവളെ അടുത്ത നിമിഷം ഞാൻ കൊന്നുകളയും. കാരണം അവൾക്കറിയാം, അവൾക്കെന്നെ പേടിയുണ്ട്. അവളെ മുൻപ് ഞാൻ അമ്മാതിരി പേടിപ്പിച്ച് അവളുടെ കുടുംബം തന്നെ തകർത്തതാണ്. അവളുടെ അച്ഛനെ ആ ഒരു സമയത്ത് അവളുടെ അച്ഛനെ ഞാൻ ഭീഷണിപ്പെടുത്തി, അതിന്റെ അവളുടെ അച്ഛൻ കേസ് കൊടുത്തപ്പോൾ പോലും അതിനെതിരെ ഞാൻ തിരിച്ചടിച്ചതാണ്. അതിന്റെ ഫലമായിട്ടാണ് അവളുടെ അച്ഛൻ തൂങ്ങി മരിച്ചത് എന്നൊക്കെ തമ്പി ഇങ്ങനെ അഭിയോട് ഇങ്ങനെ പറയുവാണ്. രാധാമണി വാരസ്യാർ എന്നുള്ള എവിടെ ആരെ നീ കൊണ്ടുവന്നാലും അവരെ ഞാൻ തകർത്തിരിക്കും. രാധാമണി വാരസ്യാർ എന്നുള്ള ഒരുപാട് പെൺ പെൺകുട്ടികളുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ അഭിയോട് പല രഹസ്യങ്ങളും തമ്പി വെളിപ്പെടുത്തുവാണ്. പക്ഷെ ആ രഹസ്യങ്ങളെല്ലാം അഭിയെ പോലും ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. രാധാമണി വാരസ്യാർ എന്നല്ലാതെ പല പെണ്ണുങ്ങളുമായിട്ട് പെൺകുട്ടികളുമായിട്ട് തനിക്ക് ബന്ധമുണ്ടായിരുന്നു എന്നും അവ അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ രാധാമണിയെ പോലെ തന്നെ പലരും എന്നെ തേടി വരേണ്ടതാണ്, പക്ഷെ അവരെല്ലാവരെയും ഞാൻ ഒതുക്കി തീർത്തതാണ് എന്നൊക്കെ തമ്പി ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും അഭി മിണ്ടാതിരുന്നു. എന്നാൽ നിനക്ക് ഒന്നും പറയാൻ പറ്റാതെ നീ പേടിച്ചു നിൽക്കുവാണോ എന്ന് ചോദിച്ചപ്പോഴാണ് അഭി പറഞ്ഞത്, ഞാൻ ഇതുവരെയും ഒന്നും പറയാതെ മറുപടി പറയാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, നീ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തു, ഫോണിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് നീ പറഞ്ഞതിനൊന്നും ഞാൻ തിരിച്ചു മറുപടി പറയാത്തത് എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഫോണിലെ റെക്കോർഡ് കേൾപ്പിച്ചു കൊടുക്കുകയും എന്നിട്ട് നീ ഇനി എവിടെ വേണമെങ്കിലും നീ എനിക്കെതിരെ തിരിഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല, ഈ റെക്കോർഡ് എനിക്ക് കാണിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ, നിന്റെ മകളെ പോലും എനിക്ക് വിശ്വസിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അഭി പോയി. എന്നാൽ തന്റെ ഓരോ നിമിഷവും തന്റെ ചുവടുകൾ പിഴച്ചു പോവുകയാണ് എന്ന് തമ്പി ആ നിമിഷം തിരിച്ചറിഞ്ഞു.
എന്നാൽ ഇതിനേക്കാൾ മറ്റൊരു ഒരു മഹാ അത്ഭുതവും കൂടി ജാനകിയുടെയും രാധാമണിയുടെയും ജീവിതത്തിൽ സംഭവിച്ചു. തമ്പി ഇവിടെ ഊരാക്കുടുക്കുകളിൽ നിന്നും ഊരാക്കുടുക്കുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ജാനകി ഇന്ന് ഒരു കൃഷ്ണന്റെ വിശേഷ ദിവസമായതുകൊണ്ട് തന്നെ തുളസിക്കതിർ മാല കെട്ടിക്കൊണ്ടിരിക്കുകയും രാധാമണി വന്നിട്ട് ജാനകിയെ ആ ഒരു തുളസിക്കതിർ ഒടിച്ചൊടിച്ച് ജാനകിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ജാനകിയെ സഹായിക്കുവാണ്. അത് കണ്ടപ്പോൾ ജാനകിക്ക് ഒരു അത്ഭുതം തോന്നി. ഇത് കണ്ട മേരിക്കുട്ടിയമ്മയ്ക്ക് അത്ഭുതം തോന്നി. രാധാമണി, അമ്മ ഇതുവരെയും എന്നെ സഹായിക്കാൻ പോലും നിന്നിരുന്നില്ല, പക്ഷെ ഇപ്പൊ അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മ എന്താ എന്നെ ഇങ്ങനെ സഹായിക്കുന്നേ എന്നൊക്കെ പറഞ്ഞപ്പോൾ രാധാമണി ആ ഒരു തുളസിക്കതിരെടുത്ത് ഒരുപാട് നേരം നോക്കി നിന്ന് കരഞ്ഞിട്ട് അകത്തോട്ട് പോകുവാണ്. അപ്പോഴാണ് രാധാമണി ജാനകിയോട് പറയുന്നത്, മോള് ജാനകിയുടെ രാധാമണിയുടെ മുഖം ശ്രദ്ധിച്ചോ? രാധാമണി പല കാര്യങ്ങളും ഓർത്തെടുക്കാൻ ശ്രമിക്കുവാണ്. പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ അവൾ ഓർത്തെടുക്കുവാണ്. അതിന്റെ ഫലമായിട്ടാണ് അവളുടെ അച്ഛൻ ഒരു കൃഷ്ണന് മാല, ഒരു ദൈവത്തിന് മാല കെട്ടിക്കൊടുക്കുന്ന ജോലിയായിരുന്നു. അപ്പൊ അതെല്ലാം അവൾ ഓർത്തെടുക്കുന്നത് കൊണ്ടാണ് ഇപ്പോ അവൾ ഇങ്ങനെ പെരുമാറിയത് എന്ന് ജാനകി തിരിച്ച് ജാനകിയുടെ രാധാമണി പറയുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോ പുതിയൊരു വഴിത്തിരിവിലേക്ക് കഥ കടന്നിരിക്കുവാണ്. ജാനകിയുടെ അമ്മയ്ക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുവാണ്. അതിനേക്കാൾ ഉപരി തമ്പിക്ക് ഓരോ ദിവസം കഴിയും തോറും തമ്പിയെ പൂട്ടാനുള്ള തെളിവുകൾ അഭി ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് അഭിയുടെയും ജാനകിയുടെ ഒക്കെ ജീവിതം തകർക്കാനായിട്ട്, അവരുടെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് നകുലന്റെ വരവ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.